നിർത്തുക, ഒന്ന് നിർത്തുക. അല്ല, തമ്പ്യത്തിയ എങ്ങോട്ടാണാവോ?
തറവാട്ടിൽ പല അനിഷ്ടങ്ങളും ഉണ്ടായി. ബ്രഹ്മദത്തൻ നമ്പൂരിപ്പാടിനെ കണ്ടിട്ട് എന്തെങ്കിലും പ്രതിവിധി ഉണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടി പോവാ. താങ്കൂടെ വേണം കയറിക്കോ.
ഓ, ഇതാരി? നമ്മുടെ പട്ടയത്ത് പപ്പനാഥ സാറല്ലയോ?
പത്മനാഭന.
അല്ലല്ലോ, അല്ല ഉണ്ണിത്താനത്തിയാവല്ലോ. ഞാനാകെ അങ്ങ് ഛെ. അല്ല, ഇതാര്? നമ്മുടെ കുഞ്ചാകുട്ടിയല്ലയോ?
ഡോറടയ്ക്ക്, ഡോറടയ്ക്ക്, അടയ്ക്ക്, അടയ്ക്ക്,
അടയ്ക്കണോ? അടയ്ക്കണോ? അടച്ച വീട് തുറക്കണോ? അടച്ച വീട് തുറക്കണോ? തുറക്കണോ?
അടയ്ക്ക്, അടയ്ക്ക്. അറിയാവുന്ന ആരെ കൊണ്ടെങ്കിലും താൻ രക്ഷ എഴുതി കെട്ടിച്ചു തനിക്കാണ്ട് വലിയ കുഴപ്പം തുടങ്ങുക.
ഇല്ല, ഇതാരാ? വാര്യമ്പള്ളിയിലെ മീനാക്ഷിയല്ലയോ? എന്താ മോളെ സ്കൂട്ടറില്?
മോളോ? ഏത് മോള്? ചേട്ടാ, ഇത് ഞാനാ, ഞാൻ ദാസപ്പൻകുട്ടി.
ഓ, നീയാണോ?
ചേട്ടൻ അറിഞ്ഞോ, മാടമ്പള്ളിയിലെ അടുക്കളക്കാരി ശാന്ത എന്നോട് പറഞ്ഞത് നമ്മുടെ ചെമ്പങ്കോട്ട ശ്രീദേവിക്ക് പ്രാന്താന്ന്.
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
ചേട്ടാ,
ചേട്ടാ, കാട്ടോർമ്മൻ ചേട്ടാ, എന്തോ കുഴപ്പമുണ്ടല്ലോ.
എന്റെ അമ്മോ, അമ്മോ.
ഉണ്ണിത്താൻ ചേട്ടനെ ഇത്രയ്ക്കങ്ങ് പേടിച്ചത്? ഛേ, നാണക്കേട്. മനുഷ്യനായ ഒരു ശകലം യുക്തിബോധം വേണ്ടേ, ധൈര്യം വേണ്ടേ? ഏതായാലും ഞാനും കൂടെ ഉള്ളപ്പം ഇങ്ങനൊരു സംഭവം നടന്നു നാട്ടുകാരറിയണ്ട.
വിശക്കുന്നു. എന്താ എന്താ പറ്റി? ഏ?
വാസര ചേച്ചി, വാസര ചേച്ചി, വാസര ചേച്ചി,
ആഹാ, നീയാണോ? എന്താ ദാസപ്പ?
എത്ര നേരമായി വിളിക്കാൻ തുടങ്ങിയിട്ട്? ഉണ്ണിത്താൻ ചേട്ടൻ ഇന്ന് ഭാസുര ചേച്ചിയോട് വല്ലതും പറഞ്ഞു? വല്ലതും പറഞ്ഞോ?
എന്നോട് എന്താ ദാസപ്പ?
അപ്പൊ ഉണ്ണിത്താൻ ചേട്ടൻ ഈ അസുഖം നേരത്തെ തന്നെ തുടങ്ങിയോ?
അയ്യോ, അസുഖമോ? എന്താ, എന്ത് പറ്റി? എന്നോടൊന്നും മിണ്ടാതെ ഇറങ്ങിപ്പോയതാണല്ലോ രാവിലെ.
ആ അത്ര.
ആ, അത്രയേ ഉള്ളൂ. ഇപ്പോഴും ഇപ്പോഴും ഒന്നും മിണ്ടുന്നില്ലെന്നേ ഉള്ളൂ, അല്ലാതെ വേറെ ഏറെ കിടന്നില്ല.
ഇല്ലേ?
ആ.
എനിക്കൊന്ന് കാണണമല്ലോ. എവിടാ, വല്ല ആശുപത്രിയിലാണോ?
അല്ല.
അല്ല, കക്കൂസില.
കക്കൂസിലോ?
പേടിക്കാനൊന്നുമില്ല, വന്നേ.
ഛോ, എന്തൊക്കെയാ ദാസപ്പ ഈ പറയുന്നത്?
ഇന്നലെ രാത്രി മാടമ്പള്ളി വെച്ചൊന്ന് പേടിച്ച പേടിയുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് പോവണ്ട, ഞാനും കൂടെ വരാന്ന് പല പ്രാവശ്യം പറഞ്ഞു.
ഇന്നലെ മാടപ്പള്ളി വെച്ച് എന്തോ പറ്റി? എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. ഇപ്പൊ എന്താ അസുഖം വെച്ചാ പറ. മിണ്ടാമയ്യേ. അയ്യോ അയ്യോ അയ്യോ, എന്തൊക്കെയാ ഈ കാണിക്കുന്നേ?
കണ്ടോ കണ്ടോ,
ഈശ്വരാ, ഞാനിപ്പോ എന്ത് ചെയ്യും? വ- വന്നേ ഇങ്ങോട്ട്. ചെമ്പങ്കോട്ടെ ചേട്ടന്റെ അടുത്ത് പോയി ഞാനൊരു ചെടി ചോദിച്ചോട്ടെ. ദാസപ്പ ഒന്ന് നോക്കിക്കോണേ. അയ്യോ, ഇവിടെ അയ്യോ.
ചേട്ടൊന്നും
ചരടൊന്നും വേണ്ട, ചരടൊന്നും വേണ്ട, പെട്ടെന്നുള്ള ഷോക്ക് കൊണ്ടാ മറിച്ചൊരു ഷോക്ക് കൊടുത്താ മതി.